മച്ചന്മാരെ, ഇടിവെട്ട് മീനുകളുടെ ഒരു വിഹാര കേന്ദ്രത്തിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. രമേശേട്ടൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തുന്നുണ്ട്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. ചെമ്പല്ലി, ഹമൂർ, ഏരി പോലുള്ള മീനുകൾ ഇവിടെയുള്ള കല്ലിൻ്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെ ഇരയ്ക്ക് വേണ്ടി പതുങ്ങി ഇരിക്കുന്നുണ്ട്. അവന്മാരെ കണ്ണിലെങ്ങാനും നമ്മുടെ ബെയ്റ്റ് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധിക സമയമൊന്നും വേണ്ടി വരില്ല. ഈ സമയത്ത് വേണമെങ്കിലും അടിപൊട്ടാം. നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ മീനുകൾ പൊതിയാണ് നമ്മുടെ ബെയ്റ്റിനെ. ഒരുതരം കളർ ഫിഷ് ഇതിലൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലാണ് മുട്ടൻ ചെമ്പല്ലികൾ ഏരിയകളൊക്കെ നിന്ന് കളിക്കുന്നത്. ഈ കളർ ഫിഷ് ചില സമയത്ത് നമ്മുടെ ബെയ്റ്റ് താഴാനായിട്ട് അനുവദിക്കില്ല. അവർ ഒന്ന് നമ്മുടെ ബെയ്റ്റിനെ പൊതിയും. അവരുടെ കണ്ണിൽ പെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ബെയ്റ്റ് താഴ്ന്ന് ചെല്ലുന്ന ചെല്ലുന്ന സെക്കൻഡിൽ തന്നെ നമുക്ക് അടിപൊട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പം ഈ പോൾ റോഡ് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബെയ്റ്റ് ഒരു സ്ഥലത്ത് തന്നെ ഇറക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ ചിമിട്ട മീൻ പോൾ റോഡ് കിട്ടാൻ അടിച്ചു അടിച്ചു ഓ അടിച്ചു അടിച്ചു അധികം താമസമൊന്നും വേണ്ടിയില്ല. നമ്മുടെ സംശയം ചേട്ടൻ്റെ ചൂണ്ടയിൽ അടുത്ത മീൻ അടി അടി പൊട്ടിയിരിക്കുകയാണ്. സംശയം ചേട്ടൻ കാണിച്ചു, ഓ ഒന്നും പറയാനില്ല. നല്ല കലക്കന ഒരു ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല നല്ല തീപ്പൊരി ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. നല്ല കറക്റ്റ് ഹുക്കായതുകൊണ്ട് അടിച്ചു ഓ ഒന്നും പറയാനില്ല. അത് അടുത്ത അടി പൊട്ടിയിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് മാലപ്പടക്കം പോലെയാണ് ഇവിടെ ആ മാരത്തോണാണ് ശരിക്കും മീനടിയുടെ മാരത്തോണാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അടുത്ത ഒരു കിടുക്കാച്ചി. ഇത് ഏരിയയുടെ വർഗത്തിൽ തന്നെ ഒരു പെട്ട ഒരു മീൻ തന്നെയാണ്. നല്ല വായിലൊക്കെ നല്ല ഷാർപ്പ് പല്ലുകളുണ്ട് ഇത്തരം മീനുകൾക്ക്. അപ്പോൾ നമ്മൾ അവനെ ഹുക്കിൽ നിന്ന് ഹുക്കിൽ നിന്ന് വശം ചാടി പിടിച്ചുകൊണ്ട് മീൻ മിസ്സായില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അവനെ കൊല്ലിലേക്ക് മാറ്റുകയാണ്. ഇതുപോലെ മീനടിയുള്ള സമയത്ത് മാക്സിമം മീനെ എത്രയും പെട്ടെന്ന് ബെയ്റ്റിറക്കി ഇവിടുന്ന് പിടിക്കണം. ഒരു രക്ഷയില്ലാത്ത മാരക ആക്ടിവിറ്റി അടിയുള്ള സമയത്താണ് നമ്മൾ പൊഴിമുഖത്ത് വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. കടലിൽ കഴിച്ചുകൊണ്ടിടാനായിട്ട് ഇതിലും നല്ലൊരു സ്ഥലം വേറെ ഇല്ല. നമ്മൾ കടലിൽ ഡയറക്റ്റ് ഈ പുളിമുട്ടിലൊക്കെ പോയി ചൂണ്ടിയിട്ട് കഴിയുമ്പോൾ അവിടെ നല്ല തിരയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കല്പം റിസ്ക്കാണ് ഇടാനായിട്ട്. പക്ഷേ ഇതുപോലുള്ള പൊഴിമുഖമൊക്കെ ആണെങ്കിൽ വലിയ തിരകളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഏറ്റ സമയത്തൊക്കെയാണ് വെള്ളം നിലച്ച് നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മീനുകളും അടിച്ച് കയറും. കടലിലുള്ള സകല മീനുകളും ഈ പൊഴിമുഖത്തുനിന്നും നമുക്ക് കിട്ടും. ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി, കാളാഞ്ചി പോലുള്ള മീനുകൾ ഇതിലൂടെ ഇരയ്ക്ക് വേണ്ടി കറങ്ങി നടക്കുന്നുണ്ട്. വാഴ്മീൻ വരെ ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി വരാനുണ്ട്. അവന്മാർ ഇരയെടുക്കാനായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ബെയ്റ്റ് കണ്ണിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിലും ഒരു തീപ്പൊരി മീൻ നമ്മുടെ ചൂണ്ടക്കാരെ ഫ്ലോട്ട് അടിച്ച് താത്താം. രമേശ് ചേട്ടന് ഇപ്പോൾ ഒരു അടി കിട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ചെറിയ ഫ്ലോട്ടിൽ ചെറിയ മീൻ തട്ടുന്നുണ്ട്. എന്ത് മീനാണ് തട്ടുന്നതെന്ന് അറിയില്ല. ഈ ഏരിയയൊക്കെ ആണെങ്കിൽ ഒറ്റ എടുക്കലും ഒറ്റ ഓട്ടമായിരിക്കും. നേരെ ഓടുന്നത് കല്ലിൻ്റെ ഇടയിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ മീൻ അടിച്ചു പൊക്കി വെള്ളത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ മീൻ മിസ്സായി പോകും അത്ര മീനുകൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ അശ്വിൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കുടുങ്ങിയിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് അറിയില്ല. അവൻ പൊങ്ങി വരുന്നുണ്ട്. ഓ അയ്യോ, കിടുക്കാച്ചി ഒരു മീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നമുക്ക് വെറൈറ്റി ഒരു മീനെ കിട്ടിയിരിക്കുകയാണ്. പൊളി പൊളി മീൻ. ഓ, ഇത് കട്ടറയാണ്, കട്ടറ. ഒന്നും പറയാനില്ല, ഇതൊരു ഭീകര കട്ടറയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഇവൻ്റെ മുള്ളിൻ്റെ കുത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഇതുപോലൊരു മീനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അവൻ കുത്താനായിട്ട് മുള്ളൊക്കെ വിരിച്ച് നിൽക്കുകയാണ്. മച്ചന്മാരെ, അടുത്ത മീൻ അങ്ങനെ നമ്മുടെ അശ്വിൻ്റെ ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇത്തവണ നല്ല ഭംഗിയുള്ളൊരു മീനാണ് കിട്ടിയിരിക്കുന്നത്. കാണാൻ ചെപ്പേരിയാന്ന് തോന്നും, പക്ഷേ ഇത് ചെപ്പേരിയല്ല. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതൊരു മറൈൻ അക്വേറിയം ഫിഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മീനാണ്. ഇത്തരം ഭംഗിയുള്ള മീനുകളൊക്കെ ഇടയ്ക്ക് നമുക്ക് ചൂണ്ടയിൽ ഇവിടുന്ന് കിട്ടാറുണ്ട്.